നമസ്കാരം കൂട്ടുകാരെ, വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിനോട് അനുബന്ധിച്ച് പ്രത്യേക രീതിയിൽ വെള്ളയപ്പവും കോഴിക്കറിയും വെക്കുന്നതാണ്. മണർകാട് പള്ളി, പുതുപ്പള്ളി പള്ളി എന്നീ പള്ളികളിലാണ് ഈ നേർച്ച ഉള്ളത്. റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് 3/4 കപ്പ് തേങ്ങാവെള്ളം 2 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് ഒരു 8 മണിക്കൂർ ഫെർമെൻറ്റ് ചെയ്യുകയാണ്. കള്ളിന് പകരമായിട്ടാണ് ഇങ്ങനെ തേങ്ങാവെള്ളം ഫെർമെൻറ്റ് ചെയ്ത് ഉപയോഗിക്കുന്നത്. 1 കപ്പ് പച്ചരി 8 മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത് എടുത്തതാണ്. കൂടാതെ ഇതിനായിട്ട് വേണ്ടത് 1 കപ്പ് തന്നെ നല്ല ഫ്രഷ് തേങ്ങ ചിരണ്ടിയതും ഒരു 5ഓ 6ഓ ചുമന്നുള്ളിയും 1/2 ടീസ്പൂൺ ജീരകവും പിന്നെ 1/2 കപ്പ് വെന്ത ചോറുമാണ്. കുതിർത്ത് വച്ചിരിക്കുന്ന പച്ചരി നേരത്തെ തന്നെ ഫെർമെൻറ്റ് ചെയ്ത പുളിപ്പിച്ച തേങ്ങാ വെള്ളത്തിൽ അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ പകരം തേങ്ങാവെള്ളത്തിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഇതൊന്ന് അരഞ്ഞു വരുമ്പോഴത്തേക്ക് ആ ചുമന്നുള്ളിയും ജീരകവും കൂടെ പിന്നെ 1/2 ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന 1/2 കപ്പ് തേങ്ങ ഇതുപോലെയൊന്ന് കറക്കിയെടുക്കുക. അരഞ്ഞു പോകരുത്. തേങ്ങ ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇനിയും വെന്ത ചോറിലേക്ക് ഈ അരച്ചെടുത്ത മാവിൽ ഒരു 1ഓ 2ഓ തവി ചേർത്തിട്ട് വീണ്ടും ഇതൊന്ന് അരച്ചെടുക്കുക. ഇങ്ങനെ ചോറ് സെപ്പറേറ്റ് അരച്ചെടുക്കുന്നത് കൊണ്ട് ദോശക്കല്ലേൽ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കും. അതിനുള്ള ഒരു ടിപ്പും കൂടെയാണ്. ഇനിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 8 മണിക്കൂർ ഫെർമെൻറ്റ് ചെയ്തെടുക്കണം. തണുപ്പുള്ള രാജ്യങ്ങളിൽ ഓവൻ്റെ അകത്ത് വെക്കുക. 8 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇവിടെ നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു 15 മിനിറ്റ് കൂടെ വെക്കുക. അപ്പം വീണ്ടും ഒന്നുകൂടെ ഫെർമെൻറ്റ് ചെയ്ത് വരും. ഏത് സാധനങ്ങൾ ഫെർമെൻറ്റ് ചെയ്താൻ വെച്ചാലും അതിൻ്റെ അടപ്പ് ചേർത്ത് അടയ്ക്കരുത്. ചേർത്തടച്ചാൽ ഫെർമെൻറ്റേഷൻ സ്ലോ ചെയ്യും. ഇവിടെ മാവ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്.
പള്ളിയിലേക്കുള്ള നേർച്ചയ്ക്കുള്ള അപ്പം ചുടുന്നത് പഴയ രീതിയിലാണ്. ഇരുമ്പിൻ്റെ ദോശക്കല്ലേൽ ഇതുപോലെ ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി not ചെയ്തോളൂ, നല്ല തിക്കായിട്ടുള്ളതാണ്. എന്നിട്ട് ദോശ പോലെ നമ്മൾ അങ്ങ് നിരത്തിയെടുക്കത്തുമില്ല, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തു. പിന്നെ ഒരു 5 മിനിറ്റും കൊണ്ട് നിറയെ ബബിൾസ് വരും. നിറയെ കുമിളകൾ വന്നതിന് ശേഷം ഇത് തിരിച്ചിട്ട് നന്നായിട്ട് നന്നായിട്ട് മൊരിഞ്ഞു വരണം. അങ്ങനെയാണ്. കാരണം നമ്മൾ രാവിലെ പള്ളിയിൽ കുർബാനയ്ക്ക് മുമ്പായിട്ട് കൊണ്ടുപോയി കൊടുത്താൽ ഇത് ഒരു ഉച്ച കഴിയുമ്പോഴാണ് ഇത് നേർച്ച കൊടുക്കുന്നത്. അപ്പം കേടാകാതിരിക്കാനൂടെയാണ്. ഇനി അടുത്തത് ഈ ചിക്കൻ കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ടു. കടുകിട്ട് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം 1/2 കപ്പോളം നല്ല പച്ച തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തതാണ്. പിന്നെ ഒരു 8 ചുമന്ന ഉള്ളിയും ചേർത്ത് കൊടുക്കുക. കൂടാതെ തന്നെ ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണം ഇതുപോലെ നീളത്തിലരിഞ്ഞാണ് ചേർക്കേണ്ടത്. 3 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, കൂടാതെ 6 അല്ലി വെളുത്തുള്ളി, ഇതും നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഇത് ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് ലൈറ്റായിട്ട് ഇത് വഴന്നു വരുമ്പോഴേക്കും 2 സവോള ഇതുപോലെ തന്നെ മീഡിയം സൈസ് സവോളയാണ്, ഇതുപോലെ തന്നെ നീളത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടച്ചു വെക്കാതെ തുറന്ന് തന്നെ വെച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിലേക്ക് 2 നല്ല ഫ്ലഷി ആയിട്ടുള്ള ടൊമാറ്റോയും കൂടെ ചേർത്ത് കൊടുക്കുക. അതൻറ്റിക് റെസിപ്പിയിൽ ടൊമാറ്റോ ചേർക്കത്തില്ല, നമ്മൾ കറിക്കൊരു ഗ്രേവിക്കൊരു കട്ടി കിട്ടാനായിട്ടാണ് ടൊമാറ്റോ ചേർത്തത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, നമ്മൾ കാശ്മീരിയും കൂടിയാണ് എടുക്കുന്നതെങ്കിൽ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കാശ്മീരി അല്ല മറ്റേ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ എടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. പച്ചമണം മാറി വരണം. ഇതിന് ശേഷമാണ് ഉപ്പ് ചേർക്കുന്നത്. വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കുക. ഇനിയും വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കോഴി കഷ്ണങ്ങൾ ഇതിലേക്ക് കൊടുക്കാം. ഞാൻ ഏകദേശം 1 കിലോ കോഴിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് നന്നായിട്ട് എടുത്തിരിക്കുകയാണ്.
ഇത് ഇളക്കി ഈ മസാല മുഴുവൻ ഇതിലേക്കൊന്ന് പിടിപ്പിക്കണം. ഇത്രയും ഇത് മസാലകൾ ഇതിലേക്ക് പിടിച്ചതിന് ശേഷമാണ് 2 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ മസാല വേണ്ടാത്തവർക്ക് മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയും എമൗണ്ട് കൂട്ടിയാൽ മതി. ഇതും വീണ്ടും ഒന്നുകൂടി ഇളക്കുക. നന്നായിട്ട് ഇതിലേക്കൊന്ന് മസാല പിടിച്ചു വരണം. അതിനുശേഷം ആവശ്യത്തിന് വേകാനുള്ള ചെറിയ ചൂടുവെള്ളം കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ വഴറ്റിക്കഴിയുമ്പം ചിക്കനിൽ ഒരിക്കലും പച്ചവെള്ളം ഒഴിക്കരുത്. അത് ചിക്കൻ്റെ കറിയുടെ രുചിയും കുറയ്ക്കും, വേകുന്ന പ്രോസസ്സും സ്ലോ ഡൗൺ ചെയ്യും. ഇത് ഒരു മീഡിയം ഹീറ്റിൽ വേവിച്ചെടുക്കുക. പിന്നെ ഗ്രാമ്പു, കറുവാപ്പട്ട, കസ്കസ്, തക്കോലം ഇതെല്ലാം കൂടെ ചെറിയ ചൂടുവെള്ളത്തിൽ ഒരു 5 മിനിറ്റ് കുതിർത്ത് വെച്ചതിന് ശേഷം ഇതുപോലെ നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കുക. വെന്ത് വരുന്ന ചിക്കൻ കറിയിലേക്ക് ഓൾമോസ്റ്റ് വെന്ത് കഴിഞ്ഞു. അതിലേക്ക് ഈ അരച്ച മസാല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തീ ലോ ഹീറ്റിലേക്കാക്കിയിട്ട് വീണ്ടും ഒരു 5 മിനിറ്റും കൂടെ വേവിക്കുക. ഇവിടെ നമ്മുടെ കറി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് പഴയ കാലങ്ങളിൽ പള്ളികളിലേക്ക് കൊടുക്കാനായിട്ട് അപ്പം ഉണ്ടാക്കിയിരുന്നത്, കൂട്ടത്തിലുള്ള ചിക്കൻ കറിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.